നിർമാതാവ് ബാദുഷയ്ക്കെതിരെ ഗുരുതര ആരോപണവുമായി നടൻ hareesh kanaran. കടം നൽകിയ 20 ലക്ഷം രൂപ തിരികെ നൽകിയില്ലെന്നും അമ്മ ജനറൽ സെക്രട്ടറിക്ക് പരാതി നൽകിയതിന്റെ പേരിൽ സിനിമകളിൽ നിന്ന് ഒഴിവാക്കിയെന്നുമാണ് ആരോപണം. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ലെന്നും പലർക്കും സമാന അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും hareesh kanaran മീഡിയ വണ്ണോട് പറഞ്ഞു.
എപ്പോഴും നമ്മൾ സിനിമയിൽ അത്ര സജീവമായി നിൽക്കണമെന്നില്ല. ഒരു കയറ്റത്തിന് എന്തായാലും ഒരു ഇറക്കമുണ്ട്. അപ്പം ആ ഇറക്കമായിരിക്കും ഞാൻ വിചാരിച്ചത്. പിന്നെ അപ്പോൾ എനിക്ക് അല്ലാതെ ഒന്ന് രണ്ട് പടത്തിൻ്റെ ഡേറ്റുകളൊക്കെ തന്നിട്ടുണ്ടായി. ഞാൻ ഈ ARMൽ എനിക്ക് 40 ദിവസം ഡേറ്റ് തന്ന്, ഈ ഡേറ്റ് തന്നൊക്കെ ഓക്കെ പറഞ്ഞൊക്കെ അതായത് പിന്നെ അതിൻ്റെ ഈ ഇടയ്ക്കാണ്, ഈ ഡേറ്റ് തന്ന ഇടയ്ക്കാണ് ഞാൻ ഈ സംഭവം പിന്നെ പൈസ തിരിച്ചു ചോദിച്ചത്. കാരണം ഞാൻ 3-4 കൊല്ലമായിട്ട് ഈ പൈസ ചോദിച്ചിട്ടില്ല. അപ്പോൾ വീട് പണി നടക്കുന്നുണ്ട്, ചോദിച്ചു, ആ തരാ തരാ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോയപ്പോൾ ഞാൻ ഒരു ദിവസം ഞാൻ ഇടവേള ബാബുച്ചേട്ടനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ബാബുച്ചേട്ടാ എനിക്കിങ്ങനെ ഇത്രയും പൈസ തരാനുണ്ട്, ബാബുച്ചേട്ടാ ഒന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ബാബുച്ചേട്ടൻ സംസാരിച്ച് എന്നെ തിരിച്ചു സംഭവമൊക്കെ ഓക്കെ ഹരീഷിന് തരാണ്ടെന്ന് പറഞ്ഞ്, അതായത് പിന്നെ ഒരു കാര്യം ചെയ്യ, ഇങ്ങനെ പല ആൾക്കാരും ഇയാളെ പറ്റിയിട്ട് ഇങ്ങനെ സംഭവം പറയുന്നുണ്ട്, അതുകൊണ്ട് ഹരീഷ് എങ്ങനെയെങ്കിലും ചോദിച്ച് വാങ്ങാൻ നോക്ക് എന്ന് പറഞ്ഞു. ശരി, ഞാൻ പിന്നെയും ചോദിച്ചു. അപ്പം എന്നോട് പറഞ്ഞു ഇന്നൊരു പടം ഇറങ്ങട്ടെ, ആ പടം ഇറങ്ങിയിട്ട് സെറ്റാക്കാന്ന് പറഞ്ഞു. ആ പടം ഇറങ്ങിയിട്ട് സെറ്റാക്കാന്ന് പറഞ്ഞ് അതൊന്നും തന്നില്ല. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഈ ARM shoot തുടങ്ങി. എനിക്ക് എന്നെ വിളിച്ചതുമില്ല ഒന്നുമില്ല. അത് കഴിഞ്ഞ് ഒരു ദിവസം ഞാൻ ഏഷ്യാനെറ്റിൻ്റെ പിന്നെ സീരിയൽ അവാർഡിന് പോയ സമയത്ത് ഞാൻ ടോവിനോനെ കണ്ടു. അപ്പോൾ ഞാൻ ടോവിനോയായിട്ട് സംസാരിക്കാനൊന്നും നിന്നില്ല. ടോവി പിന്നെ സ്റ്റേജിൽ കയറി ഞാൻ ഒരു അവാർഡ് കൊടുത്ത് ജസ്റ്റ് ഇറങ്ങി ഞാൻ പോന്നിട്ട് ഞാൻ കുറേ ദൂരം പോന്ന്, ഞാൻ ഒരു 5-6 കിലോമീറ്റർ പോന്ന് കഴിഞ്ഞിട്ട് ഞാൻ ടോവിനെ വിളിച്ച്. അപ്പോൾ ടോവി ചെയ്യുന്ന ഇറങ്ങിയിട്ടുണ്ടാകും. അപ്പോൾ ARMൻ്റെ പ്രൊമോഷനാണ്. ഞാൻ പറഞ്ഞു ഞാൻ അവിടെ ഉണ്ടേന്ന് ഞാൻ കണ്ടു, ഞാൻ പോന്നു. ആ ചേട്ടൻ എവിടെയുള്ളത് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ കുറേ ദൂരം പോന്നു ടോവി. അല്ല ചേട്ടാ അവിടെ നിൽക്ക്, എനിക്ക് ലൊക്കേഷൻ അയച്ചു തന്നാൽ ഞാൻ ഇപ്പോൾ വരും എന്ന് പറഞ്ഞു. അങ്ങനെ ടോവി നേരെ വണ്ടിയെടുത്ത് ഞാനുള്ള സ്ഥലത്ത് ഒന്ന്, എന്താ ചേട്ടാ പ്രശ്നം, ചേട്ടൻ എന്താ നമ്മളെ പടത്തിൽ വരാൻ ചോദിച്ചു. ഞാൻ പറഞ്ഞ് എന്നെ വിളിച്ചിട്ടുണ്ടായി, പിന്നെ എന്തോ എനിക്കറിഞ്ഞൂടാ, ചേട്ടന് ഡേറ്റ് ഇല്ല എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് ഡേറ്റില്ല, ഞാൻ വീട്ടിലുണ്ടായി, എനിക്കൊരു പരിപാടി ഉണ്ടായില്ല. എന്നാൽ ചേട്ടൻ ഞാൻ അങ്ങനെയാണ് പറഞ്ഞത്. അപ്പം ഞാൻ ഈ ന്യൂസ് പുറത്ത് വന്നപ്പോൾ ARMൻ്റെ ഡയറക്ടർ ജിതിൻ എനിക്ക് മെസ്സേജ് അയച്ചു, ചേട്ടൻ ഒരു റെസ്പോൺസും തരുന്നില്ല, വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. നമ്മൾ ഒരാളെ സഹായിക്കുകയാണല്ലോ ചെയ്തത്, അല്ലാതെ ഞാൻ പിന്നെ അയാൾക്ക് യാതൊരു ഉപദ്രവവും ഞാൻ അയാൾക്ക് ചെയ്തില്ല. അയാളായിട്ട് വളരെ നല്ല രീതിയിലായിരുന്നു അത്രയും സമയം വരെ ഞാനിത് അറിയുന്നവരെ. അത് നമ്മളൊരാളെ ഒരു അന്നം മുടക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അയാൾ ഒരാളെങ്ങനെ ജീവിച്ച് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചാൽ പോരെ, അതിൻ്റെ ആവശ്യം എന്താ?
അയാൾക്ക് ഞാനൊരു ഉപകാരമാണ് ചെയ്തത്, അല്ലാതെ അയാളെ ഞാൻ ഒരു തരത്തിലും ഉപദ്രവിച്ചില്ല. ഒരു സമയത്ത് നമ്മൾ അത്രയും ഒരു തിരക്കുള്ള സമയത്ത് എൻ്റെ അടുത്ത് ഇങ്ങോട്ട് വന്നിട്ട് ഹരീഷ് ഡേറ്റ് പരിപാടി ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്ന ആളാണ്. അല്ലാതെ ഞാൻ അയാളുടെ അടുത്ത് എൻ്റെ ഡേറ്റ് നോക്കുമോ ചോദിച്ചല്ല. അയാൾ അത്രയും പിന്നെ ആ സമയത്ത് അത്രയും പടങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ആളാണ്, അത്രയും പടങ്ങൾ. ഇപ്പം ഞാൻ ഇത് പിന്നെ പിന്നെ ഈ ന്യൂസ് വന്ന സമയത്ത് എല്ലാവരും എൻ്റെ അടുത്ത് ചോദിച്ചു, എന്താ ഇയാളെ പേര് പറയുന്നത്, എന്താ ഇയാളെ പേര് ബാദുഷ, ബാദുഷയാണ് ആൾ. ഇനിയിപ്പോൾ ഇത് പറഞ്ഞിട്ട് ഇനിയിപ്പോൾ ചിലപ്പോൾ എനിക്ക് തീരെ സിനിമ ഇല്ലാതാവുമായിരിക്കും. ഓട്ടൊക്കെ ഓക്കെ, കുഴപ്പമില്ല, ഞാൻ പ്രോഗ്രാമൊക്കെ ആയിട്ട് ജീവിച്ചു പോയിക്കോളാം, അതൊന്നും പ്രശ്നമില്ല. പക്ഷേ അങ്ങനെ ചെയ്യാൻ പാടില്ല. ഞാനത് എനിക്ക് ഭയങ്കര ടെൻഷൻ, വിഷമമായി പോയി. കാരണം നമ്മൾ തീരെ പ്രതീക്ഷിക്കാത്ത നമ്മൾ അങ്ങോട്ടൊരു ഇത് ഹെൽപ്പ് ചെയ്തിട്ട് അയാളുടെ അടുത്ത് നിന്ന് ഇങ്ങനൊരു ഇത് വരിക എന്ന് പറഞ്ഞാൽ, ഇത് എനിക്ക് മാത്രമൊന്നുമല്ല, കുറേ ആൾക്കാർക്കുണ്ട്, പല ആൾക്കാരും തുറന്ന് പറയില്ല എന്നേ ഉള്ളൂ.